പ്രണയപൂർവം ഭാഗം 24. പിന്നെ കോളേജിൽ നിന്നും ഇറങ്ങുന്നതിന് മുമ്പ് എനിക്ക് മെസ്സേജ് ചെയ്യണം, ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞ്. കേട്ടല്ലോ കല്ലു? കേട്ടു ആദ്യേട്ടാ, ഞാൻ വിളിച്ചോളാം. എന്നാ ചെല്ല്, നമ്മൾ ഒരുമിച്ച് അങ്ങോട്ട് പോകണ്ട. പോകാൻ മുൻപോട്ട് നടന്നതും കല്യാണി തിരിഞ്ഞ് ആദിയെ നോക്കി. അവളെ തന്നെ നോക്കി നിൽക്കുന്ന ആദിയെ കണ്ടു. അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ്റെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് അവൾ ഓടി പടികൾ കയറി. അമ്പലത്തിൽ അവളെയും അന്വേഷിച്ച് ദേവു നടന്നു. അമ്പലക്കുളത്തിൽ നിന്നും ഓടിക്കയറി വരുന്ന കല്യാണിയെ കണ്ട് ദേവു അങ്ങോട്ട് ചെന്നു. നീ എവിടെയായിരുന്നു എൻ്റെ കല്ലു? ഞാൻ അമ്പലക്കുളത്തിൽ കാല് കഴുകാൻ പോയതാണ്. വേഗം വാ, സമയം വൈകി, കോളേജിൽ പോകാനുള്ളതാണ്. ഡ്രസ്സ് മാറിയിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് വേണം പോകാൻ. ദേവു കല്ലുവിൻ്റെ കൈപ്പിടിച്ചാണ് പുറത്തേക്ക് നടന്നത്. പോകുമ്പോഴും കല്ലു തിരിഞ്ഞു നോക്കി. അവളെയും നോക്കി ആദി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അമ്പലത്തിന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് മുത്തശ്ശനും മുത്തശ്ശിയും അമ്മയും ചെറിയമ്മമാരും അമ്പലത്തിലേക്ക് വരുന്നത് കല്ലു കാണുന്നത്. അവരെ കണ്ടതും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എല്ലാവരെയും കണ്ടപ്പോൾ അവൾക്കും സന്തോഷമായി. ദേവു അവളുടെ കൈ പിടിച്ച് മുന്നോട്ട് നടന്നു. ഇവരെയൊന്നും ഇവിടെ മുൻപ് കണ്ടിട്ടില്ലല്ലോ. ചിലപ്പോ നിന്റെ വീടിന്റെ മുന്നിലെ പുതിയ താമസക്കാരാവും, ദേവു പറഞ്ഞു. കല്ലു അതിന് മറുപടിയൊന്നും കൊടുത്തില്ല. രണ്ടുപേരും വീടുകളിൽ എത്തി കോളേജിൽ പോകാൻ റെഡിയായി. കുറേ ദിവസത്തിന് ശേഷം വീണ്ടും കോളേജിൽ പോകുന്നതാണ്. നാലുപേരും നന്നായി തന്നെ ഒരുങ്ങി ഇറങ്ങി. ഇറങ്ങുന്നതിന് മുമ്പ് കല്യാണി ആദിക്ക് മെസ്സേജ് അയച്ചു, ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞു. കാറെടുത്താൽ മതിയെന്ന് അവിടെ നിന്നും റിപ്ലൈയും കിട്ടി. അങ്ങനെ കുറേ ദിവസത്തെ ലീവിന് ശേഷം നാലുപേരും കോളേജിലേക്ക് പോയി. ക്യാമ്പസിൻ്റെ പാർക്കിങ്ങിൽ വണ്ടി നിർത്തി നാലുപേരും ഇറങ്ങി. അവിടെ ഇവിടെയായി നിൽക്കുന്ന സഹപാഠികളെ കണ്ടപ്പോൾ ഇത്രയും ദിവസത്തെ മിസ്സിംഗ് എല്ലാം മാറി. അപ്പോഴാണ് കാറ് പാർക്കിങ്ങിൽ കാറിൽ ചാരി നിന്ന് വിനോദിനോട് സംസാരിക്കുന്ന ശരത്തിനെ കാണുന്നത്. ശരത്തേട്ടാ എന്നുള്ള അച്ചുവിൻ്റെ വിളി കേട്ടുകൊണ്ടാണ് അവർ അങ്ങോട്ട് നോക്കുന്നത്. ഇപ്പോഴാണ് കല്യാണിയും കൂട്ടുകാരെയും അവർ കാണുന്നത്. കല്യാണിയെ കണ്ടതും ശരത്തിൻ്റെ കണ്ണുകൾ വിടർന്നു. ഇത്രയും ദിവസം കാണാൻ ആഗ്രഹിച്ച മുഖം കൺമുന്നിൽ കണ്ടപ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. വിനോദ് ശരത്തിനെ നോക്കി. എന്താടാ ഇത്? ഇത്രയും ദിവസം കാണുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു സങ്കടം. കണ്ടു കഴിഞ്ഞപ്പോഴും സങ്കടമാണോ? ശരത്ത് അവൻ്റെ കൈ നെഞ്ചിൽ വെച്ചു. നെഞ്ചിടിപ്പ് വല്ലാതെ കൂടിയതായി അവന് തോന്നി. ഒരു മിനിറ്റ് കണ്ണടച്ച് അവൻ നിന്നു. ഹൃദയമിടിപ്പ് നേരെയായതും അവൻ കണ്ണു തുറന്നു. നോക്കുമ്പോൾ കല്യാണിയും കൂട്ടുകാരും അവരുടെ അടുത്തേക്ക് വരുന്നതാണ് കണ്ടത്. എന്തൊക്കെയുണ്ട് ചേട്ടന്മാരെ വിശേഷം? ദേവു ചോദിച്ചു. ഞങ്ങൾക്കെന്ത് വിശേഷം? വിശേഷമല്ല നിങ്ങൾക്കല്ലേ. നിങ്ങളിത് എവിടെയായിരുന്നു? കൃഷ്ണ ശരത്തിന്റെ കൂട്ടുകാരനാണ് ചോദിച്ചത്. കല്യാണി, കുറേ ദിവസമായല്ലോ താൻ പോയിട്ട്, എവിടെയായിരുന്നു? കൂട്ടുകാരെ പോലും ഫോൺ ചെയ്ത് വിളിച്ചില്ല എന്ന് പറഞ്ഞു. വിനോദ് ചോദിച്ചു.
അത് പിന്നെ വിനുവേട്ട, മുത്തശ്ശൻ്റെ പിറന്നാളായിരുന്നു. തറവാട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു. അവിടെ മൊബൈൽ ഉപയോഗിക്കുന്നത് മുത്തശ്ശിക്ക് ഇഷ്ടമല്ല. അത് മാത്രമല്ല അവിടെ മൊബൈൽ സിഗ്നലും കിട്ടില്ല. അതേതാ ഈ മൊബൈൽ സിഗ്നൽ കിട്ടാത്ത സ്ഥലം? അരവിന്ദ് ചോദിച്ചു. നിന്നെ കാണുന്നില്ല, ഫോൺ ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ചെവിതല കേൾപ്പിച്ചിട്ടില്ല ഇവിടെ ഒരാൾ. അച്ചുവിനെ നോക്കിയാണ് പറഞ്ഞതെങ്കിലും പറഞ്ഞു നിർത്തിയത് ശരത്തിലായിരുന്നു. ശരത്ത് കല്യാണിയെ നോക്കിക്കാണുകയായിരുന്നു. അവളെ കണ്ടപ്പോൾ തന്നിൽ വന്ന മാറ്റം അവൻ തിരിച്ചറിഞ്ഞു. ഹൃദയമിടിപ്പ് വല്ലാതെ കൂടി വന്നതും അവൾ അടുത്ത് വന്നപ്പോൾ അവളിൽ നിന്നും വന്ന മണം തൻ്റെ ഹൃദയമിടിപ്പിനെ ശാന്തമാക്കുന്നത് അവൻ അറിഞ്ഞു. പെട്ടെന്ന് കല്യാണിയുടെ ഫോൺ റിങ് ചെയ്തു. നോക്കിയപ്പോൾ ആദിയുടെ കോളായിരുന്നു. അവൾ അവിടെ നിന്നും പതിയെ മാറി ഫോൺ എടുത്തു. ആദിയേട്ടാ. എന്താണ് വൈഫി, കൂട്ടുകാരെ കിട്ടിയപ്പോ എന്നെ മറന്നോ? എൻ്റെ ഭർത്താവിനെ ഞാനങ്ങനെ മറക്കോ? ഈ നെഞ്ചിൽ കിടക്കുന്ന താലിയുടെ ചൂട് എനിക്ക് അറിയുന്ന കാലത്തോളം എൻ്റെ ഓരോ ശ്വാസത്തിലും ആദ്യേട്ടൻ്റെ സാന്നിധ്യം ഞാൻ അറിയുന്നുണ്ട്. ആണോ ഭാര്യ? പക്ഷേ എനിക്ക് എൻ്റെ ഭാര്യയുടെ ചൂട് ഇപ്പോൾ നേരിട്ടറിയണം. ആദ്യേട്ടാ ഇപ്പോഴോ? അതെ ഇപ്പോ. അതിന് ആദ്യേട്ടൻ ഹോസ്പിറ്റലല്ലേ, അപ്പോൾ എങ്ങനെയാ? അപ്പോഴാണ് ശരത്ത് അവളുടെ അടുത്തേക്ക് വന്നത്. വിനോദും അവളുടെ കൂട്ടുകാരും ഉണ്ടായിരുന്നു. നിങ്ങൾ ക്ലാസ്സിലേക്ക് പോയിക്കോ, ഞാൻ വന്നോളാം, അവൾ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. ശരത്തിന് ദേഷ്യം വന്നു. ഇത്രയും കാത്തിരുന്നിട്ട് ഒന്ന് സംസാരിക്കാൻ കൂടി പറ്റിയില്ല എന്നോർത്തപ്പോൾ വിനു അവൻ്റെ തോളിൽ പിടിച്ചു. എടാ, അവൾ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്, നമുക്ക് സംസാരിക്കാൻ സമയമുണ്ടല്ലോ. അവനൊന്ന് മൂളി. കല്ലു, ഞാൻ ഇവിടെയുണ്ട്, നീ വേഗം വന്നേ. എവിടെ? അവൾ ആകാംക്ഷയോട് ചോദിച്ചു. പെട്ടെന്ന് ഗേറ്റിനടുത്ത് നിന്നുള്ള കാറിൽ നിന്നും അവൻ പുറത്തേക്ക് ഇറങ്ങി. ആദ്യേട്ടാ. അവൾ ഫോൺ കട്ട് ചെയ്ത് അവൻ്റെ അടുത്തേക്ക് ഓടി. കല്ലു ആ സമയം എല്ലാം മറന്നു. ആദി വേഗം കാറിൽ കയറി. കോ ഡ്രൈവിംഗ് സീറ്റിൽ അവളും. അവൻ വേഗം അവളെ തിരിഞ്ഞിരുന്ന് കെട്ടിപ്പിടിച്ചു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തി ആയതുകൊണ്ട് കാരണം കല്യാണി ഒന്ന് ഞെട്ടി. എന്തു പറ്റി എൻ്റെ ഭർത്താവിന്? എനിക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റുന്നില്ല പെണ്ണെ. ഹോസ്പിറ്റലിൽ ഇരുന്നിട്ടും മനസ്സ് മുഴുവൻ നീയായിരുന്നു. ഇപ്പോൾ പെട്ടെന്ന് കാണണമെന്ന് തോന്നി, ഞാൻ വന്നു. അവൻ അവളിൽ നിന്നും അകന്നു മാറി. നിനക്കെന്നെ കാണാതിരിക്കാൻ പറ്റുന്നുണ്ടോ പെണ്ണെ? എനിക്കെപ്പോഴും ആദ്യേട്ടൻ കൂടെയുള്ളതായി തോന്നാറുണ്ട്. ആദ്യേട്ടൻ്റെ സാമീപ്യം പലപ്പോഴും ഞാൻ അറിയാറുണ്ട്. കുറച്ചുനേരം അവർ പരസ്പരം കണ്ണുകളിൽ നോക്കി ഇരുന്നു. അതേ, ഇങ്ങനെ ഇരുന്നാൽ മതിയോ? ഹോസ്പിറ്റലിൽ പോണ്ടേ? എനിക്കും ക്ലാസ് തുടങ്ങാറായി. അവരെല്ലാവരും എന്നെ നോക്കിയിരിക്കുകയായിരിക്കും. ഞാനിപ്പോൾ അങ്ങോട്ട് ചെന്നില്ലെങ്കിലേ എന്നെ അന്വേഷിച്ച് ഇങ്ങോട്ട് വരും. അതുകൊണ്ട് എൻ്റെ ഭർത്തു വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ നോക്ക്.
അവൻ സങ്കടത്തോടെ സമ്മതിച്ചു. പെട്ടെന്ന് തന്നെ അവൻ അവളുടെ ചുണ്ടുകളെ കവർന്നെടുത്തു. ആ ചുംബനം ചുണ്ടുകളിൽ നിന്നും അവളുടെ നാവുകളിലേക്ക് എത്തി. അവൻ പതിയെ അവളുടെ നാവിൽ കടിച്ചു. അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ കണ്ണ് നിറഞ്ഞിരിക്കുന്നു. അവൻ പതിയെ നാവുകളെ നുണഞ്ഞു. എനിക്ക് രാത്രി വരെ പിടിച്ചു നിൽക്കാൻ ഇത് മതി. വേദനിപ്പിച്ചോടാ ഞാൻ? ഈ വേദനയ്ക്കും ഒരു സുഖമുണ്ട്, അവൾ കണ്ണ് ചിമ്മിക്കൊണ്ട് പറഞ്ഞു. എന്റെ മോള് പോകാൻ നോക്ക്, ഇനി ഇങ്ങനെ നിന്നാ ഞാൻ ചിലപ്പോൾ വിട്ടെന്ന് വരില്ല. അവൾ ഒന്ന് പുഞ്ചിരിച്ചു. രാത്രി കാണാട്ടോ നമുക്ക്. അവൻ അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. അവൾ കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി മുന്നോട്ട് നടന്നു. കുറച്ചു ദൂരം നടന്നിട്ട് അവൾ തിരിഞ്ഞു നോക്കി. അപ്പോഴും അവൻ അവളെ നോക്കി അവിടെ തന്നെ ഉണ്ടായിരുന്നു. ക്ലാസ് റൂമിലേക്ക് കൃഷ്ണ ഓടിക്കയറി വന്നു. ദേവു, നമ്മുടെ കല്യാണി ഓടിച്ചെന്ന് ഒരു കാറിലേക്ക് കയറുന്നത് കണ്ടല്ലോ. ആരാണ് ആ കാറിൽ വന്നത്? ഞാൻ കുറേ നേരം നോക്കി. ഒരു 15 മിനിറ്റിന് ശേഷമാണ് പുറത്തേക്ക് ഇറങ്ങിയത്. അത് കേട്ടതും ശരത്തിന്റെ മുഖം മാറി. വിനോദ് അത് ശ്രദ്ധിക്കുകയും ചെയ്തു. നിനക്ക് തെറ്റിപ്പറ്റിയതായിരിക്കും, അത് നമ്മുടെ കല്യാണി ആയിരിക്കില്ല. അവൾ ഫോൺ ചെയ്തുകൊണ്ട് അവിടെ നിൽക്കുന്നത് കണ്ടല്ലോ ഞങ്ങൾ വരുമ്പോൾ. അതൊന്നും അറിയില്ല, ഞാൻ കോളേജിലേക്ക് കയറുമ്പോഴായിരുന്നു ആ കാറ് കണ്ടത്. നല്ല വില കൂടിയ കാറായതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചത്. അപ്പോഴാണ് കല്യാണി അതിൽ വന്ന് കയറുന്നത് കണ്ടത്. അവളുടെ ഒപ്പം വരാൻ ഞാൻ കുറച്ചു നേരം നോക്കി നിന്നു. ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് അവൾ ഇറങ്ങിയത്. ദാ അവൾ വരുന്നുണ്ടല്ലോ, അവളോട് തന്നെ ചോദിക്കേ ഞാൻ പറഞ്ഞത് ശരിയാണോ എന്ന്. എല്ലാവരും കല്യാണിയെ നോക്കി. അവളുടെ മുഖത്ത് ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. എല്ലാവരും തന്നെ നോക്കുന്നത് കണ്ടതും അവൾ എന്താ എന്ന് ചോദിച്ചു. കല്ലു, ആരായിരുന്നു ആ കാറില്? ദേവുവിൻ്റെ ആ ചോദ്യം കേട്ട് കല്യാണി ഒന്ന് ഞെട്ടി. അവര് തന്നെ കണ്ടു എന്ന് കല്യാണിക്കും മനസ്സിലായി. അത് നാട്ടിൽ നിന്ന് വന്നതാ, അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ മകനാണ്. മുത്തശ്ശി നാട്ടിൽ നിന്ന് വന്നപ്പോൾ എനിക്ക് തരാനായി ഒരു സാധനം അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടതാണ്. അത് തരാൻ വേണ്ടി വന്നതാണ്. എല്ലാവരുടെയും മുഖം കണ്ടപ്പോൾ അവൾ പറഞ്ഞത് വിശ്വസിച്ചു എന്ന് മനസ്സിലായി. കല്ലൂസ്, വല്ല തിന്നാനുമുള്ള സാധനമാണോ അത്? സോനു ചോദിച്ചു. അല്ലടാ. കൂടുതൽ ഒന്നും പറയാതെ അവൾ സീറ്റിലേക്ക് ചെന്നു. അപ്പോഴും നേരത്തെ നടന്ന കാര്യങ്ങളായിരുന്നു അവളുടെ മനസ്സിൽ. അത് അവളിൽ ഒരു പുഞ്ചിരി ഉണ്ടാക്കി. ദേവുവും അച്ചുവും സോനുവും അവളുടെ അടുത്ത് വന്നിരുന്നു. ശരത്തിന്റെ മുഖത്ത് ഒരു ആശ്വാസം കണ്ടു. വിനോദിന്റെ മുഖത്തും അതുണ്ടായിരുന്നു. ചാരു ക്ലാസ്സിലേക്ക് കയറി വന്നു. കല്യാണിയെ നോക്കി ഒന്ന് ചിരിച്ചു. ആദി അവളെ വിളിച്ച് സംസാരിച്ചു എന്ന് അവൾക്ക് മനസ്സിലായി. പിന്നീട് സംസാരിക്കാമെന്ന് അവളുടെ അടുത്ത് വന്ന് ചാരു പറഞ്ഞു. ക്ലാസ് റൂമിലേക്ക് സരയുവും സൂര്യനും കടന്നു വന്നു. സരയു സീറ്റിൽ വന്ന് ഇരുന്നു. ചാരുവിൻ്റെ അടുത്തായാണ് സരയു ഇരുന്നത്.
സൂര്യൻ കല്യാണിയെ നോക്കി. അവൾ അവനെ നോക്കാതെ തല കുമ്പിട്ടിരിക്കുകയായിരുന്നു. സൂര്യൻ വന്ന് അറ്റൻഡൻസ് എടുത്തു. ദേവിക, സോണിയ, അലീന, കല്യാണി, നിങ്ങൾ ഇത്രയും ദിവസം എവിടെയായിരുന്നു? നാലു പേരും എഴുന്നേറ്റു. താൻ എവിടെയാണെന്ന് സൂര്യൻ സാറിന് അറിയാലോ. പോകുന്നതിന് മുമ്പ് ലീവ് അനുവദിച്ച് തന്നതുമാണ്. പിന്നെ എന്തിനാണ് ഇങ്ങനൊരു ചോദ്യം? കല്യാണിയുടെ ലീവ് നേരത്തെ അനുവദിച്ചതാണല്ലോ. ബാക്കി മൂന്ന് പേരും എവിടെയായിരുന്നു? സർ, ഞങ്ങളും കല്യാണിയുടെ ഒപ്പമായിരുന്നു, ദേവു പറഞ്ഞു. അത് കേട്ട് അച്ചുവും സോനുവും കല്യാണിയും ഞെട്ടി. മഹാദേവ, ചതിച്ചല്ലോ. സൂര്യൻ സാറിനറിയാം തൻ്റെ കൂടെ ഇവർ ഉണ്ടായിരുന്നില്ല എന്ന്. ലീവ് ലെറ്റർ പ്രിൻസിപ്പൽ റൂമിൽ കൊടുത്തിട്ടുണ്ട് സാർ, ദേവു പറഞ്ഞു. അവൾ പറയുന്നത് കേട്ട് എല്ലാവരും ഞെട്ടി. ഇതൊക്കെ എപ്പോ? കല്ലു അച്ചുവിനെയും സോനുവിനെയും നോക്കി. ഞങ്ങൾക്കറിയില്ല എന്ന് സോനുവും അച്ചുവും ചുണ്ടുകൾ അനക്കി പറഞ്ഞു. ഇതൊന്നും വലിയ കാര്യമല്ല എന്നുള്ള രീതിയിൽ ദേവു നിന്നു. ശരി, ഞാൻ നോക്കിക്കോളാം, സൂര്യൻ പറഞ്ഞു. ഇതെങ്ങനെ സാധിച്ചു എന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു അവർക്ക്. ക്ലാസ്സിൽ സൂര്യൻ ഉണ്ടായതുകൊണ്ട് അവർ പിന്നീട് ചോദിക്കാമെന്ന് കരുതി. സൂര്യൻ ക്ലാസ് എടുക്കുമ്പോഴും കല്യാണിയെ നോക്കിക്കൊണ്ടിരുന്നു. അവളുടെ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി അവൻ കാണുന്നുണ്ടായിരുന്നു. നിന്റെ ചുണ്ടിൽ ഈ പുഞ്ചിരി അധികം ഉണ്ടാകില്ല എന്ന് അവൻ മനസ്സിൽ പറഞ്ഞു. കാറ് ഡ്രൈവ് ചെയ്യുമ്പോഴും ആദിയുടെ മുഖത്ത് ശരത്ത് കല്യാണിയെ കണ്ടപ്പോൾ അവൻ്റെ മുഖത്ത് വന്ന മാറ്റങ്ങളായിരുന്നു. അവന് കല്യാണിയെ ഇഷ്ടമാണ്. അത് തനിക്ക് അറിയാവുന്ന കാര്യവുമാണ്. പക്ഷേ കല്യാണിക്ക് അത് അറിയില്ല. അവൻ കല്യാണിയെ ഉപദ്രവിക്കുമോ എന്ന് ആദിയിൽ ചെറിയൊരു പേടിയുണ്ടായിരുന്നു. തങ്ങളെക്കുറിച്ച് എല്ലാം അറിയുന്ന ഒരാളെങ്കിലും അവളുടെ കൂടെ വേണം. അത് ശരത്തിൽ നിന്നും മറ്റു പലരിൽ നിന്നും അവളെ രക്ഷിക്കും. അവളുടെ കൂടെ തന്നെയുള്ള ഒരാളായിരിക്കണം അത്. ആദി മനസ്സിൽ ചില കാര്യങ്ങൾ ഉറപ്പിച്ച് നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. ഇത്രയും ദിവസത്തെ ലീവ് ആയതുകൊണ്ട് ഒത്തിരി പേഷ്യൻസിനെ നോക്കാനുണ്ടായിരുന്നു. അവൻ ആ തിരക്കിലേക്ക് പോയി. ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിന് എല്ലാവരും ക്യാൻറ്റീനിൽ ഒത്തുകൂടി. എല്ലാവരും നാട്ടിലെ വിശേഷങ്ങൾ എല്ലാം കല്യാണിയോട് ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് അവളുടെ ഫോണിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വന്നത്. അവളത് എടുത്തു നോക്കി. ആദിയുടെ മെസ്സേജ് ആയിരുന്നു. വൈഫി, ഫുഡ് കഴിച്ചോ? കഴിക്കുന്നു, അവൾ തിരിച്ചയച്ചു. ആദ്യേട്ടാ, ആദ്യേട്ടൻ കഴിച്ചോ? ഞാനും കഴിക്കുന്നു. എന്താ കഴിക്കുന്നത്? ഏട്ടനെ കാണണോ? കാണണം. അവൾ ഫോട്ടോ അയച്ചു. Chicken soup. ആദ്യേട്ടൻ എന്താ കഴിക്കുന്നത്? വെയിറ്റ്. അവൻ്റെ മെസ്സേജ് വന്നു. അവൻ അയച്ച ഫോട്ടോ കണ്ടപ്പോൾ അവളിലും ഒരു പുഞ്ചിരിയായിരുന്നു. Chicken soup. അപ്പോൾ നമ്മൾ രണ്ടുപേരും സൂപ്പാണല്ലോ കുടിക്കുന്നത്. എൻ്റെ പെണ്ണ് കഴിക്കുന്ന അതേ ക്യാൻറ്റീനിലെ ചിക്കൻ സൂപ്പ് തന്നെയാണിത്. എനിക്കറിയാൻ പാടില്ലേ ആ ക്യാൻറ്റീനിലെ ചിക്കൻ സൂപ്പ് എൻ്റെ പെണ്ണിന് ഒത്തിരി ഇഷ്ടമാണെന്ന്? കണ്ടിട്ടുണ്ട് നീ അത് കഴിക്കുന്നത്. ഞാൻ അവിടെ നിന്ന് വരുത്തിയതാണ്. നന്നായിട്ടുണ്ട് കേട്ടോ. മുഴുവനും കഴിക്കണം, ബാക്കി വെക്കരുത്. ഫുഡ് കഴിച്ചു കഴിഞ്ഞ് ഞാൻ വിളിക്കാം.
ശരി ആദ്യേട്ടാ, love you, love you too my dear wifey. Kalyani മൊബൈലിൽ മെസ്സേജ് ചെയ്യുന്നതും മറ്റും ശരത്ത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കല്യാണിയുടെ പെരുമാറ്റത്തിൽ എന്തൊക്കെയോ ചില മാറ്റങ്ങൾ അവന് തോന്നി. കല്യാണി ഫോൺ മാറ്റിവെച്ച് സൂപ്പ് കുടിക്കാൻ തുടങ്ങി. ഇവിടുത്തെ ചിക്കൻ സൂപ്പ് ഒരു രക്ഷയുമില്ല അല്ലേ കല്ലു? എന്നെ പൊളി ടേസ്റ്റാണ്, ദേവ് പറഞ്ഞു. കല്യാണി ആദ്യം പറഞ്ഞത് ഓർത്തു. അവളുടെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. ഫുഡ് കഴിച്ച് എല്ലാവരും കൂടി ഗ്രൗണ്ടിലേക്ക് പോയി. അവിടെയുള്ള വാഗമരച്ചോട്ടിൽ ഇരുന്നു. അപ്പോഴേക്കും കല്യാണിയുടെ ഫോൺ റിങ് ചെയ്തു. ഡിസ്പ്ലേയിൽ ആദിയുടെ നമ്പറായിരുന്നു. അവൾ ഒന്ന് ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് മാറി ഫോൺ എടുത്തു. എന്താണ് ഭാര്യയെ, ഭക്ഷണം മുഴുവനും കഴിച്ചോ? കഴിച്ചു ആദിയേട്ടാ. എപ്പോഴാ ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങുന്നത്? ഞാനിന്ന് കുറച്ച് വൈകും. കുറച്ച് ദിവസം വരാതിരുന്നത് കൊണ്ട് കുറച്ച് പേഷ്യൻസും കാര്യങ്ങളും എല്ലാം നോക്കാനുണ്ട്. ഹോസ്പിറ്റലിലേക്ക് വീണ്ടും പുതിയ മിഷണറീസൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി കുറച്ച് ലേറ്റാകും. എന്തായാലും ഞാൻ നേരെ വീട്ടിലേക്കാണ് വരുന്നത്, ഫ്ലാറ്റിലേക്ക് പോകുന്നില്ല. അച്ഛനും അമ്മയും അവിടെയാണ്. മുത്തശ്ശനും മുത്തശ്ശിയും കല്ലുവിൻ്റെ അമ്മയും ചെറിയമ്മമാരും എല്ലാം അവിടെ ഉള്ളത് കൊണ്ട് അമ്മയ്ക്ക് ഫ്ലാറ്റിലേക്ക് വരാൻ മടിയാ. ഫ്ലാറ്റിലാകുമ്പോൾ അവിടെ ഒറ്റയ്ക്കല്ലേ. അച്ഛനും അതെ, കല്ലുവിൻ്റെ അച്ഛനെ കിട്ടിയ പിന്നെ അച്ഛന് വേറെ ആരെയും വേണ്ടല്ലോ. അതുകൊണ്ട് അമ്മ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ ഫ്ലാറ്റിലേക്കില്ല, മുത്തച്ഛൻ്റെയും മുത്തശ്ശിയുടെയും കൂടിയാണ്. എന്നോട് വൈകിട്ട് അങ്ങോട്ട് വരാൻ പറഞ്ഞിരിക്കുകയാണ്. ഞാൻ നോക്കുമ്പോൾ എനിക്കും അതാണ് സൗകര്യം. അവൻ ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു. എന്തിനാ ആദിയേട്ടാ? രാത്രി വരുമ്പോൾ അത്രയും കുറച്ച് ദൂരം വന്നാൽ മതിയല്ലോ. ആണോ? അതേനെ, ഫ്ലാറ്റിൽ നിന്നാവുമ്പോൾ അവിടുന്ന് അത്രയും ദൂരം വണ്ടി ഓടിക്കണ്ടേ? വണ്ടി ആരും കാണാതെ ഇടണം. അങ്ങനെ ചില പ്രശ്നങ്ങൾ കൂടിയുണ്ട്. ഇതാകുമ്പോൾ നേരെ ഗേറ്റ് തുറക്കുക, അപ്പുറത്തേക്ക് വരിക. അത്ര ബുദ്ധിമുട്ടാണെങ്കിൽ വരണ്ട കേട്ടോ. എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ വന്നില്ലെങ്കിൽ എന്റെ ഭാര്യ ഉറങ്ങില്ല. ഭാര്യ മാത്രമല്ല, ഞാനും ഉറങ്ങില്ല. ഉറങ്ങാൻ പറ്റില്ല നമുക്ക് രണ്ടുപേർക്കും, അല്ലേ കല്ലു? ഞാനില്ലെങ്കിൽ, എന്റെ നെഞ്ചിലെ ചൂടില്ലെങ്കിൽ നിനക്കുറങ്ങാൻ പറ്റുമോ കല്ലു? നെഞ്ചിൽ കൈവച്ചുകൊണ്ട് സത്യം പറ. ഇപ്പോൾ എനിക്കും പറ്റില്ല ആദ്യേട്ടാ. ഈ നെഞ്ചിലെ ചൂടില്ലെങ്കിൽ, ഈ ഹൃദയമിടിപ്പിന്റെ താളമില്ലെങ്കിൽ ഈ കാർത്തികയ്ക്ക് ഉറങ്ങാൻ പറ്റില്ല. എന്തിന്, ഒന്ന് കണ്ണടയ്ക്കാൻ പോലും പറ്റില്ല. ലവ് you ഭാര്യയെ, ലവ് you to ഭർത്തു. കല്യാണി വേഗം വാ. അച്ഛന്റെ വിളി കേട്ടാണ് കല്യാണി തിരിഞ്ഞു നോക്കിയത്. ആദ്യേട്ടാ, അവർ വിളിക്കുന്നുണ്ടേ, ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ?
ആ പിന്നെ കല്ലു, ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങുന്നതിന് മുമ്പ് എന്നെ കോൾ ചെയ്തിരിക്കണം. എന്നിട്ട് ബ്ലൂടൂത്ത് കണക്ട് ചെയ്യണം. ഞാൻ കോളിലുണ്ടെന്ന് ആരും അറിയണ്ട. ആരുമില്ലാത്തപ്പോൾ മാത്രം ചെവിയിൽ വെച്ചാൽ മതി. ഇവിടുന്ന് ശബ്ദം കേൾക്കാതിരിക്കാൻ ഞാൻ മ്യൂട്ട് ചെയ്തോളാം. ഓക്കെ ഏട്ടാ. ഓക്കേടാ, വൈകിട്ട് ഇറങ്ങുമ്പോൾ എനിക്ക് മെസ്സേജ് ചെയ്യണേ. Okay, bye bye ആദ്യേട്ടാ. കല്യാണി ഫോൺ വെച്ച് അങ്ങോട്ട് ചെന്നു. കല്ലു, ഇപ്രാവശ്യം നാട്ടിൽ പോയി വന്നതിന് ശേഷം ഈ ഫോൺ വിളി ഇത്തിരി കൂടിയിട്ടുണ്ടല്ലോ. എന്താണ്, ഞങ്ങളറിയാത്ത വല്ല ചുറ്റിക്കളിയുണ്ടോ? സോനു ചോദിച്ചു. കല്ലു ചിരിച്ചതേയുള്ളൂ, മറുപടിയൊന്നും പറഞ്ഞില്ല. അങ്ങനെ അവരെല്ലാവരും ക്ലാസ്സിൽ പോയി. കല്യാണിക്ക് വന്ന മാറ്റം ശരത്തും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഫോൺ വിളിയും അത് കഴിയുമ്പോൾ അവളുടെ ചുണ്ടിൽ കാണുന്ന പുഞ്ചിരിയും മെസ്സേജ് ചെയ്യലും കഴിക്കുന്ന ഫുഡിൻ്റെ ഫോട്ടോ എടുക്കുന്നതും എല്ലാം അവൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. സോനു പറഞ്ഞതുപോലെ ഇപ്രാവശ്യം നാട്ടിൽ പോയി വന്നതിന് ശേഷം കല്യാണിക്ക് വല്ലാത്ത മാറ്റം കണ്ടു തുടങ്ങി. ഇനി അധികം വൈകാതെ തന്നെ തൻ്റെ ഇഷ്ടം അവളോട് തുറന്നു പറയാൻ തന്നെ ശരത്ത് തീരുമാനിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ശബ്ദം ശരിയായിട്ടില്ല ഇപ്പോഴും അല്ലേ? എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇപ്രാവശ്യം ജലദോഷം വന്നിട്ട് ഒത്തിരി സമയം നീണ്ടു നിൽക്കുന്നു. എന്തായാലും ഞാൻ എൻ്റെ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ശബ്ദം മോശമാണെങ്കിൽ പറയണേ, ഞാൻ വേണമെങ്കിൽ 2 ദിവസം വെയിറ്റ് ചെയ്യാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Love you all. It's me Karthika.